ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ഈ വിശുദ്ധ ദിവസത്തിൻ്റെ രാവിലെ സമയം ദൈവജനത്തോട് ചേർന്ന് ഒരു ചെറിയ ചിന്ത പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനാധാരമായി പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഭാഗങ്ങളാണ്. ഞാനത് വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അനന്തരം മോശ ഇസ്രായേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ച് അവർ ശൂർ മരുഭൂമിയിൽ ചെന്ന് മൂന്ന് ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. മാറയിലെത്തിയപ്പോൾ മാറയിലെ വെള്ളം കുടിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് കയ്പുള്ളതായിരുന്നു. അതുകൊണ്ട് അതിന് മാറ എന്ന് പേരിട്ടു. അപ്പോൾ ജനം ഞങ്ങൾ എന്ത് കുടിക്കും എന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്തു. അവൻ യഹോവയോട് അപേക്ഷിച്ചു. യഹോവ അവന് ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവനത് വെള്ളത്തിൽ ഇട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. അവിടെ വച്ച് അവൻ അവർക്ക് ഒരു ചട്ടവും പ്രമാണവും നിയമിച്ചു. അവിടെ വച്ച് അവൻ അവരെ പരീക്ഷിച്ചു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരു വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു. പിന്നെ അവർ എലീമിലെത്തി. അവിടെ പന്ത്രണ്ട് നീരുറവും എഴുപത് ഈന്തപ്പനയും ഉണ്ടായിരുന്നു. അവർ അവിടെ വെള്ളത്തിനരികെ പാളയമിറങ്ങി. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ രാവിലെ സമയം നാം കർത്താവിനെ ആരാധിക്കാനായിട്ട് പോ പോവുകയാണല്ലോ. ഈ സമയത്ത് മാറയിലെ കയ്പ് ജലത്തോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ ഓർപ്പിക്കാം എന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷവും അതുതന്നെയാണ്, മാറയിലെ കയ്പ് ജലം.
പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പഠിക്കുന്ന ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയും, അവർ ചെങ്കടൽ കടന്ന് വരുന്നതായ ചിത്രമാണ്. ആ നിലയിൽ ഇസ്രായേൽ ജനം മഹാസന്തോഷത്തോടും വിജയ അട്ടഹാസത്തോടും കൂടെയാണ്, വളരെ പ്രതീക്ഷയോടുകൂടിയാണ് മിസ്രയീമിൽ നിന്നും അവർ യാത്ര പുറപ്പെട്ട് വന്നത്. അങ്ങനെ വരുന്ന വഴിയിൽ അവർക്ക് അനേക പ്രശ്നങ്ങളും പ്രതികൂലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ തരണം ചെയ്ത് മുൻപോട്ട് വരുവാനായിട്ട് അവിടെ അവർക്കിടയായി തീർന്നു. അതിനു മുമ്പായിട്ട് നാം വരും അത് പഠിക്കുന്നത് അവരൊരു വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിലേക്ക് വന്നതാണ് ചെങ്കടൽ എന്നുള്ളത്. എന്നാൽ വിശ്വാസത്താൽ അവർ ചെങ്കടൽ കടന്നു എന്നാണ് വായിക്കുന്നത്. അത് മിസ്രയീമ്യർക്ക് ചെയ്യുവാനായിട്ട് അവർ വിചാരിച്ചെങ്കിലും അത് സാധിച്ചില്ല. അപ്പം ദൈവ വഴി ഉണ്ടാ ദൈവത്തിൻ്റെ വഴി ആണ് നാം പോകേണ്ടത്. ദൈവം ഒരുക്കുന്ന വഴിയിലൂടെ നാം പോകുമ്പോൾ കാര്യങ്ങളെല്ലാം ഏ കൃത്യമായിട്ട് നടന്നുകൊള്ളും. അതിനാവശ്യം വിശ്വാസം എന്നുള്ളതാണ്. ഇവിടെ ഈ വെള്ളത്തിലൂടെ ചെങ്കടലിലൂടെ കടന്ന് ഈ മറുകരയിലെത്തിയ ജനം, അവരെക്കുറിച്ച് വായിക്കുന്ന അവർ സൂർ മരുഭൂമിയിലെത്തി എന്നുള്ളതാണ്. ചെങ്കടലിൽ അവർ ഒരു പാഠം പഠിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. ദൈവം അവർക്ക് അത്ഭുതം പ്രവർത്തിച്ചത് അവർ നേരിൽ കണ്ടതാണ്. വർഷങ്ങളായി അവരെ അടിമപ്പെടുത്തി കഠിനവേല ചെയ്യിച്ചുകൊണ്ടിരുന്ന ഈ ഫറവോനും സൈന്യവും ചെങ്കടൽ തീരങ്ങളിൽ ചത്ത് അടിഞ്ഞ് കിടക്കുന്നത് അവർ കണ്ടു. അവരുടെ യാത്രയുടെ എല്ലാ ക്രമീകരണങ്ങളും സംരക്ഷണവും ഏറ്റെടുത്തുകൊണ്ട് മേഘം അത് അവർക്ക് മീതെ സന്നദ്ധയായി നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ അവർ ഏക സ്വരത്തിൽ ഉച്ചത്തിൽ പാടാൻ തുടങ്ങി. രക്ഷയുടെയും വിടുതലിൻ്റെയും അതേ ആ പാട്ടാണ് ആ പ്രതിഫലനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രായേൽ ജനം മോശയുടെ നേതൃത്വത്തിൽ ദൈവിക സ്തു സ്തുതികൾ ഉച്ചത്തിൽ പാടിയപ്പോൾ മിരിയാമിൻ്റെ നേതൃത്വത്തിൽ സ്ത്രീജനങ്ങൾ തപ്പും നൃത്തവുമായി പാടാൻ തുടങ്ങി. വീണ്ടെടുക്കപ്പെട്ട സ്ത്രീ പുരുഷന്മാരുടെ അധരങ്ങളിൽ നിന്ന് ഉതിർന്നു വീണ ഹൃദയംഗമായ പാട്ട് ചെങ്കടലിൻ്റെ തീരങ്ങളിൽ അലതല്ലും, അത്യുന്നതൻ്റെ മന്ദിരങ്ങളിലേക്ക് കടന്നു ചെല്ലും. അങ്ങനെ വേദത്തിലെ അനവധി പാട്ടുകളുടെ ലിസ്റ്റിൽ ഒരു സ്ഥാനം അത് ഈ പതിനഞ്ചാം അധ്യായത്തിൽ നമുക്കത് കാണാൻ കഴിയും. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും വിടുവിക്കപ്പെട്ട് പാറമേൽ നിർത്തിയ അതുള്ള സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ ദാവീദ് പാടിയതായി നാം നാൽപ്പതാം സങ്കീർത്തനത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ അവർ അത് പാടി നൃത്തം ചെയ്ത് ദൈവത്തിൻ്റെ നന്മകളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും അവർ മനസ്സിലാക്കി മുൻപോട്ട് പോവുകയാണ്. കഷ്ടതയുടെ നടുവിൽ ഉണ്ടാകുന്ന പാട്ട് ഏത് ഹൃദയത്തെയും കീഴ്പ്പെടുത്തുന്നതായിരിക്കും. ആ നിലയിൽ അവർ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ദൈവാരാ ദൈവാരാധനയെ സംബന്ധിച്ചും പാട്ടിനൊരു പ്രത്യേക സ്ഥാനം തന്നെ ഉണ്ടെന്നുള്ളത് മറന്നു പോകരുത്. പാട്ട് ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലുമുള്ളതാണ്. അവിടെ നാമും പാടാൻ പോവുകയാണ്. അതെന്താണ്? അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ അപദാനങ്ങളായിരിക്കും സ്വർഗത്തിലെ നമ്മുടെ പാട്ടിൻ്റെ വിഷയം. വെളിപ്പാട് പുസ്തകം അഞ്ചിൻ്റെ ഒൻപതാമത്തെ വാക്യം അറുക്കപ്പെട്ട കുഞ്ഞാടിനെ കുറിച്ചുള്ള പാട്ടാണ്. ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിൽ നിന്നും വീണ്ടെടുക്കപ്പെടുന്ന നൂറ്റി നാൽപ്പത്തിനാലായിരം പേര് കുഞ്ഞാടിനോടൊത്ത് സിയോൻ മലയിൽ നിന്നുകൊണ്ട് പുതിയ പാട്ട് പാടുവാൻ പോവുകയാണ്. വെളിപ്പാട് പുസ്തകം പതിനാലിന് മൂന്ന്. ആ പാട്ട് ആനന്ദത്തിൻ്റെ പ്രതീകമാണ്. അതിൻ്റെ അലേടിയാണ് ചെങ്കടൽ കരയിൽ ഇപ്പോൾ കേൾക്കുന്നത്. ക്രിസ്തീയ ജീവിതം ദുഃഖ ദുഃഖ സന്തോഷപൂരിതമാണ്. അതുകൊണ്ട് സുഖദുഃഖ സമ്മിശ്രിതമാണ്. അത് ഈ കാര്യം നാം മറന്നു പോകരുത്. അതുപോലെ ഇസ്രായേലിനെ ദൈവം തുറ തുടർന്ന് സൂർ മരുഭൂമിയിലൂടെ അവരെ നടത്തി മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. അവിടെ ജനത്തിന് വെള്ളം കിട്ടാതായി എന്ന് നാം വായിക്കുന്നു. അവർ ദാഹ ദാഹിച്ച് അവശരായപ്പോൾ കിട്ടിയത് കയ്പുജലമായിരുന്നു. അത് കുടിക്കുവാനായിട്ട് അവർക്ക് മനസ്സ് തോന്നിയില്ല. അവർ പിറുപിറുത്തുകൊണ്ട് ആ പഴയ ചോദ്യം മോശയോട് ചോദിച്ചു, ഞങ്ങൾ എന്ത് കുടിക്കും? ശരിയല്ലേ, വല്ലതും കുടിക്കാൻ വേണ്ടയോ? മരുഭൂമി യാത്ര അവർ തുടങ്ങിയത് പാട്ടോടെയാണ്. മരുഭൂമിയിൽ കയറിയിട്ട് ഇപ്പോൾ മൂന്ന് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് പാട്ട് അവസാനിച്ചു. പഴയ പരിപാലനം മറന്നു, മുഖം വിവരണമായി, ഹൃദയം തകർന്നു. പാടാൻ കഴിവില്ലെങ്കിലും പിറുപിറുക്കാനായിട്ടെന്തുണ്ട്? ശക്തിയുണ്ട്. അവരെ പോലെ നാമും പിറുപിറുപ്പുകാരാകരുതെന്നാണ് പൗലൂസ് ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ പത്താമത്തെ വാക്യത്തിൽ പറയുന്നത്. കഠിനതയുടെ അതേ അനുഭവങ്ങൾ വരാം, കഷ്ടതയുടെ അനുഭവങ്ങൾ വരാം. കഷ്ടതയുടെ കഠിന ശോധനയിൽ ഏതു ഭക്തനും ബലഹീനനായി എന്ന് വരാം. നവോമി എന്നല്ല മാറ എന്ന് വിളിപ്പിൻ എന്നാണല്ലോ നാം വായിക്കുന്നത്. സർവശക്തനോട് ഏറ്റവും കയ്പായിട്ടുള്ളത് പ്രവർത്തിച്ചിരിക്കുന്നതാണ് നവോമിയെ കുറിച്ച് നവോമിയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. രൂത്തിന്റെ പുസ്തകം ഒന്നിൻ്റെ ഇരുപത്. എലിമേലെക്കിൻ്റെ ഭാര്യ പറഞ്ഞതായി നാം അവിടെ കാണുന്നു. നവോമിയുടെ അർത്ഥം തന്നെ ഇമ്പം എന്നാണ്. എല്ലാം പോയി, ഇപ്പോൾ അവളുടെ ഇമ്പം എല്ലാം തീർന്നു. ഏഴാം ദിവസം ഇയ്യോബ് വായ തുറന്നു തൻ്റെ ജന്മദിവസത്തെ ശപിച്ചതായിട്ട് യോബ് മൂന്നിൻ്റെ പതിനൊന്നിൽ നമ്മൾ വായിക്കുന്നു. നോക്കുക, സഹിഷ്ണുതയുടെ ദൃഷ്ടാന്ത പുരുഷനെ പറ്റി പറയുന്നത് ജന്മദിവസത്തെ അവൻ ശപിച്ചു. അപ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ ദുഃഖമുണ്ടാകാം, പ്രയാസമുണ്ടാകാം, വേദനയുണ്ടാകാം, കണ്ണീരിൻ്റെ അനുഭവങ്ങളുണ്ടാകാം. ഈ സമയങ്ങളിലൊക്കെ അല്പം പരുഷമായ നിലയിലൊക്കെ നമ്മൾ അത് നമ്മൾ ചിന്തിച്ചെന്നോ പറഞ്ഞെന്നോ ഒന്ന് വരാം. അത് സ്വാഭാവികമാണ്, മനുഷ്യൻ്റെ സ്വഭാവമാണ്. സൂർ മരുഭൂമി ഇസ്രായേലിനെ ദൈവം എന്ത് ചെയ്തു? പരീക്ഷിപ്പാനായിട്ട് തെരഞ്ഞെടുത്തൊരു സ്ഥലമായിരുന്നു എന്നാണ് നമ്മൾ പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. അവൻ അവൻ യഹോവയോട് അപേക്ഷിച്ചു. യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവനത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. അവിടെ അവൻ അവർക്ക് ഒരു പാ ചട്ടവും പ്രമാണവും നിയമിച്ചു. അവിടെ വെച്ച് അവൻ അവരെ പരീക്ഷിച്ചെന്ന് വായിക്കുന്നു. പരീക്ഷ ഒരിക്കലും അവസാനിക്കുകയില്ല. ഭക്തന്മാരുടെ എല്ലാം ചരിത്രത്തിൽ മരുഭൂമിയുടെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, യോസേഫ്, മോശ, ദാവീദ്, ദാനിയേൽ ആദിയായ പഴയ നിയമ വിശ് വിശ്വാസികൾക്കും എന്തുണ്ട്, ധാരാളം പരീക്ഷകൾ അവരനുഭവിച്ചാണ് അതിന്മേൽ വിജയം നേടി ഉത്തുംഗ ശൃംഗത്തിലെത്തിയിരിക്കുന്നത്. മാത്രമല്ല, നാം പത്രോസിനെ കുറിച്ചും പൗലോസിനെ കുറിച്ചും യോഹന്നാനെ കുറിച്ചും പുതിയ നിയമ വിശുദ്ധന്മാരെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലും മരുഭൂമിയിലെ കയ്പിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തിയതായും അവിടെ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടതിനെ കുറിച്ചൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പരീക്ഷ ഒരിക്കലും അവസാനിക്കുന്നതല്ല എന്നുള്ള കാര്യം നമ്മെ കൂടെ കൂടെ ഓർപ്പിക്കുകയാണ്. അവിടെ സാത്താനാൽ അവൻ പരീക്ഷിക്കപ്പെട്ടതായും കാണുന്നു. പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനും അവിടെ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടതായും കാണുന്നു. എബ്രായലേഖനത്തിൽ നമ്മളങ്ങനെ വായിക്കുന്നു. പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവൻ, കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനുമാണ് നമ്മുടെ നടത്തിപ്പുകാരൻ. പരീക്ഷ കഴിഞ്ഞപ്പോൾ ദൂതന്മാരുടെ ശുശ്രൂഷ കർത്താവിന് ലഭിച്ചതുപോലെ നമുക്കും ലഭിക്കുന്നതാണ്. മത്തായി നാലാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഏ ഈ പരീക്ഷ കഴിഞ്ഞപ്പോൾ കർത്താവിന് ലഭിച്ചതായ ഒരു കാര്യമാണ്. അതെന്താണ് എന്ന് ഞാൻ നിങ്ങളെ ഒന്ന് ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. ഞാനത് വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ പരീക്ഷ പിശാച് അവനെ വിട്ടുപോയി, ദൂതന്മാർ അടുത്ത് വന്ന് അവനെ ശുശ്രൂഷിച്ചു. പിശാച് വിട്ടുപോയി, ദൂതന്മാർ അവനെ ശുശ്രൂഷിക്കുവാനായിട്ട് ഇടയായി തീർന്നു. നോക്കുക, പരീക്ഷ അത് എന്ത് ചെയ്തു? അത് കഴിഞ്ഞു, ദൂതന്മാർ അവനെ ശുശ്രൂഷിപ്പാനായിട്ട് ഇടയായി തീർന്നു. പരീക്ഷിക്കപ്പെടുമ്പോൾ ചിലർ മുഷികയും മറ്റ് ചിലർ ക്ഷീണിക്കുകയും പലരും അത് നിരസിക്കുകയും ചെയ്യാറുണ്ട്.
അത് നാം എബ്രായ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. പന്ത്രണ്ടാം അധ്യായത്തിൽ അത് വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അത് നാം പരീക്ഷിക്കപ്പെടുമ്പോൾ നാം ചിലപ്പോഴൊക്കെ മുഷിയാറില്ലേ, ക്ഷീണിക്കാറില്ലേ, പലരും അത് നിരസിക്കാറില്ലേ? എന്നാൽ അതിന് വിധേയപ്പെടുന്നവർ പിതാവിൻ്റെ ശിക്ഷണത്തിൽ നിന്ന് അനുഗ്രഹവും അഭ്യാസവും പ്രാപിക്കുന്നവരാണ്. പകൽ സമയത്തേക്കാൾ അധി അധികം ഗോളങ്ങൾ രാത്രികാലത്ത് ആകാശത്ത് നോക്കുന്നവർക്ക് കാണാൻ കഴിയുന്ന പോലെ സുഖകാലത്തേക്കാൾ അധികം പാഠങ്ങൾ പഠിക്കുവാൻ കഷ്ടതയുടെ കാലങ്ങൾ വിശ്വാസികൾക്ക് ഉപകരിക്കുന്നതാണ്. നീ എന്നെ കഷ്ടത്തിലാക്കിയത് എനിക്ക് നന്നായി എന്ന് ദാവീദിനെ പോലെ നമുക്കും പറയാനിടയാകണം. ദൈവം നമ്മോട് സംസാരിക്കുവാൻ നമ്മെ കൊണ്ടുപോകുന്ന സ്ഥലമാണ് മരുഭൂമി. ഹോശേയ പ്രവചനത്തിൽ നമ്മൾ അങ്ങനെ വായിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിലേക്ക് കൊണ്ടുചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും എന്ന് നാം വായിക്കുന്നു. അനുസരിക്കാത്ത ഇസ്രായേലിനെ പറ്റി ദൈവം പറഞ്ഞു അതാണ്. നമ്മുടെ സുഖസമൃദ്ധിയുടെ കാലത്തേക്കാൾ ദൈവശബ്ദത്തിന് വിധേയപ്പെടുന്നത് കഷ്ടതയുടെയും അവശതയുടെയും നാളുകളിലായിരിക്കും. തനിക്കുള്ളതെല്ലാം നശിച്ച് മുട്ടുവന്നപ്പോഴാണല്ലോ മുടിയൻ പുത്രൻ പിതാവിൻ്റെ ഭവനത്തെപ്പറ്റി ഓർമ്മിച്ചതും അവിടേക്ക് മടങ്ങിച്ചെന്നതൊന്ന് ലൂക്കോസ് പതിനഞ്ചിൻ്റെ പതിനേഴിൽ നമ്മൾ വായിക്കുന്നു. മരുഭൂമിയിൽ കൂടെ തൻ്റെ പ്രിയൻ്റെ മേൽ ചാരിക്കൊണ്ട് വരുന്നൊരിവളാണ്. ഉത്തമഗീതം എട്ടിൻ്റെ അഞ്ച്. നമ്മുടെ പ്രിയനോട് പറ്റിച്ചേർന്ന് യാത്ര ചെയ്യുവാൻ നമ്മെ സഹായിക്കുന്ന രംഗമാണ് മരുഭൂമി എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മളെ മരുഭൂമിയുടെ ലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ ചിലപ്പോൾ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളുണ്ടാകാം. നാം അങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, മരുഭൂമിയിലേക്ക് ഹാഗാറിനെ കൊണ്ടുപോയി അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് അവളെ പറഞ്ഞയച്ചു. ഒരു തുരുത്തി വെള്ളവും ഒരു അടയും കൊടുത്താണ് വിട്ടത്. നീണ്ട യാത്രയ്ക്ക് ഒരു തുരുത്തി വെള്ളം എന്തുള്ളൂ, ഒരട എന്തുള്ളൂ. എന്നാൽ അവൾ മരുഭൂമിയിലേക്ക് ചെന്നു, ഉള്ളത് കഴിച്ചു, ഉള്ളത് കുടിച്ചു. കുടിച്ചു നിന്നപ്പോൾ ഇനി പുതിയ നിയമത്തിൽ വായിക്കുന്ന പോലെ ഇനി എന്ത് തിന്നും എന്ത് കുടിക്കും എന്നുള്ള വിചാരത്തിലായി. മറ്റൊരു നിലയിൽ പറഞ്ഞാൽ എന്ന് തിന്നും എന്ന് കുടിക്കും. ഈ കാലങ്ങളിലും അങ്ങനെയൊക്കെ ചില ചിലരൊക്കെ ചിന്തിക്കാറുണ്ട്. വേലക്കാരും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ചില അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എന്ന് തിന്നും എന്ന് കുടിക്കും എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അതുപോലെ ഹാഗാറും അങ്ങനെ ചിന്തിച്ചു കാണും. അങ്ങനെ ചിന്തിച്ച് കരഞ്ഞപ്പോഴാണ് ഹാഗാർ, ഇവിടെ നിനക്കെന്ത് എന്ത് കാര്യം, നീ എന്തിനാണ് കരയുന്നത് എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? അവിടെ ഒരു ദിവ്യപ്രത്യക്ഷത നമുക്ക് കാണാണ്ട് കഴിയും. അവളുടെ കരച്ചിലിനെ മാറ്റി. അവളുടെ കുഞ്ഞ് ആ കുറ്റി കുറുങ്കാട്ടിൽ അതേ അതേ ആ നിലയിൽ വെള്ളമില്ലാതെ അവൻ്റെ നാവെല്ലാം ഉണങ്ങി വരണ്ട് അവൻ മരണത്തിനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അഭിമുഖ അഭിമുഖമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവിടെ ഒരു കിണർ അല്ലെങ്കിൽ ഒരു ഒരു അരുവി തുറന്നു കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. ദൈവം എന്ത് ചെയ്തു? ദൈവം ഒരു അത്ഭുതം പ്രവർത്തിച്ചു. അവിടെ എന്ത് ചെയ്തു? ആ മരുഭൂമിയിൽ ഒരു ഒരു വെള്ളത്തിന്റെ നീരുറവ് തുറന്നു കൊടുത്തു. നോക്കുക, ദൈവം നമ്മുടെ കണ്ണുനീരിനെ കാണുന്നവനും നമ്മുടെ പ്രശ്നങ്ങളുടെ നടുവിൽ അവൻ നമുക്കാകുന്നതിനായി നമ്മെ സഹായിക്കുന്നവനും നമ്മെ തലോടുന്നവനുമാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് കർത്താവിലുള്ള ആശ്രയം മാത്രമേ നമുക്കാകാവൂ. സ്വയാശ്രയക്കാരുടെ ഗതി എന്താകുന്ന സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്. നമ്മൾ സ്വയാശ്രയം വിട്ടിട്ട് ദൈവാശ്രയത്തിലേക്ക് വന്നെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് പരീക്ഷിക്കപ്പെടുമ്പോൾ മുഷിയുകയും ക്ഷീണിക്കുകയും നിരസിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഈ സന്ദർഭം ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഹാഗാറിൻ്റെ അനുഭവം. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മൾക്ക് മുഷിയാതെ മുൻപോട്ട് പോകാം, ക്ഷീണിക്കാതെ മുൻപോട്ട് പോകാം. അതുപോലെ തന്നെ നമുക്ക് പിറുപിറുപ്പും നീരസവും കൂടാതെ മുമ്പോട്ട് പോകാം. അതിന് വിധേയപ്പെടുന്നവർ ചിലപ്പോൾ എന്ത് ചെയ്യും, ചില ശിക്ഷണത്തിലും അതുപോലെ തന്നെ ചില പ്രതിശ പ്രസ പ്രസിദ്ധി പ്രസ് പ്രതികൂലങ്ങളിലൂടെയൊക്കെ കടന്ന് പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാം. ഞാൻ മുമ്പേ ഓർമ്മിച്ച പോലെ അതെ, പകൽ സമയത്തേക്കാൾ അധികം ഗോളങ്ങളാണ് രാത്രി സോറി രാത്രി കാലത്ത് ആകാശത്തേക്ക് നോക്കുന്നവർക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നമുക്ക് മുകളിലേക്ക് നോക്കാം, നമ്മുടെ കർത്താവിങ്കിലേക്ക് നോക്കാം. അത് സങ്കീർത്തനത്തിൽ വായിക്കുന്ന, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടുന്ന് വരും? എനിക്ക് സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ നാം അങ്ങനെ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് മരുഭൂമിയിൽ കൂടെ തൻ്റെ പ്രിയൻ്റെ മേൽ ചാരി വരുന്നവൾ ഇവർ ആരെന്ന് നാം മുമ്പേ കേട്ടല്ലോ. അതുകൊണ്ട് നാം ഒരു മരുഭൂമി യാത്രയാണ്. മരുഭൂമിയിൽ അവർക്ക് ഒരുപക്ഷെ കണ്ണുനീർ താഴ്വരയായിരിക്കാം. പക്ഷേ സങ്കീർത്തനത്തിൽ വായിക്കുന്നത് കണ്ണീർ താഴ്വരകളെ ഞാൻ എന്ത് ചെയ്തു? ജലാശയമാക്കി മാറ്റുമെന്നാണ് വായിക്കുന്നത്. ജലാശയമാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. സങ്കീർത്തനം എൺപത്തിനാലിൻ്റെ ആറ്. പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിച്ചു പോകാം, എന്നെ സ്നേഹിച്ചവരാരുമില്ലല്ലോ, ഞാൻ സ്നേഹിച്ചവരെ ആരുമില്ലല്ലോ, എൻ്റെ മക്കൾ കൂട്ടത്തിലില്ലല്ലോ, എൻ്റെ പ്രിയപ്പെട്ടവരില്ലല്ലോ, എൻ്റെ എന്നെ സ്നേഹിച്ചവരില്ലല്ലോ, എൻ്റെ ഭർത്താവില്ലല്ലോ, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ പത്നി, എൻ്റെ ഭാര്യയില്ലല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വിഷമിക്കുന്നവർ കാണാം. എന്നാൽ തിരുവഴുന്ത് തിരുവെഴുത്തെന്ത് പറയുന്നു? നമ്മൾ കണ്ണുനീർ താഴ്വരയിൽ കൂടെ കടക്കുമ്പോൾ അതിനെ ജലാശയമാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. കാരാഗ്രഹം സാധാരണക്കാർക്ക് കണ്ണുനീരായി എന്ത് ചെയ്യാം, കണ്ണുനീരിൻ്റെ താഴ്വരയായിരിക്കും എന്നുള്ളത് സംശയമില്ല. പൗലൂസും ശീലാസും ഫിലിപ്പിയ ഗ്രഹത്തിൽ ആ എന്ത് ചെയ്തു ചെന്നപ്പോൾ അത് ജലാശയമായി തീർന്നു. അവർ കരഞ്ഞു കരഞ്ഞ് എന്ത് ചെയ്തു, അവിടെ അവർ കണ്ണുനീരൊഴുക്കി ഒഴുക്കുവാനിടയായി. അർദ്ധരാത്രിയിൽ അവർ പ്രാർത്ഥിച്ചു, ദൈവത്തെ സ്തുതിച്ചു, പാട്ടുപാടി എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു അനുഭവം അത് ഇതുവരെ അവിടെ ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് കാരാഗ്രഹവാതിൽ തുറന്നെന്ന് വായിക്കും. ചങ്ങലകളെല്ലാം അഴിഞ്ഞു. കാരാഗ്രഹ പ്രമാണിയുടെ ഹൃദയം തുറന്നു. അവൻ്റെ വീട് അവർക്കായി തുറന്നു. ഏ അവൻ്റെ കുടുംബാംഗങ്ങളുടെ ഹൃദയം തുറന്നു. മധുരതരമായ ജീവവെള്ളം എല്ലാവരും കുടിച്ചു. അങ്ങനെ മാറയെ ദൈവം ചെയ്തു മധുരമാക്കി തീർക്കുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ പ്രത്യേക സമയത്ത് അവിടുത്തെ തിരുമുഖത്തേക്ക് നോക്കാം. കർത്താവ് നമ്മെ അതിനായിട്ട് വിശേഷാലോട് സഹായിക്കട്ടെ എന്ന് ഓർപ്പിക്കുകയാണ്. നോക്ക്, കണ്ണുനീരിനെ മധുരമാക്കി മാറ്റുന്നവൻ, മാറയെ മധുരമാക്കി തീർക്കുന്ന നമ്മുടെ കർത്താവാണ്. മരുഭൂമിയിൽ നിന്ന് കയറി വരുന്ന അനുഭവത്തിൻ്റെ ഒരു സാദൃശ്യം ഉത്തമഗീതത്തിൽ നാം മുമ്പേ കാണ കണ്ടതുപോലെ മൂറും കുന്തിരുക്കവും കൊണ്ട് കച്ചവടക്കാരൻ്റെ സകലവിധ ചൂ ചൂർണങ്ങൾ കൊണ്ടും പരിമളപ്പെട്ടിരിക്കുന്ന പുകത്തൂൺ പോലെ മരുഭൂമിയിൽ നിന്ന് കയറി വരുന്നോരിവൻ ആർ എന്ന് മൂന്നാം അധ്യായം ഉത്തമഗീതം മൂന്നാം അധ്യായം ആറിൽ നമ്മൾ കാണുന്നുണ്ട്. മരുഭൂമി വിശ്വാസികളോട് മറ്റ് എന്ത് ചെയ്യണം, മാറ്റി വർദ്ധിപ്പിക്കുവാൻ ദൈവം ഉപയോഗിക്കുന്ന ഒരു തീയാണെന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് നാം ആ കാര്യങ്ങളിലൂടെ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് പ്രിയൻ്റെ മേൽ ആശ്രയം വയ്ക്കാം. നമ്മുടെ പ്രിയൻ നമ്മുടെ മേൽ വരുന്നുണ്ട്. അവൻ നമ്മുടെ മേൽ ചാരുവാൻ അവൻ എന്ത് ചെയ്തു? അതേ, അവൻ മരുഭൂമിയിലേക്ക് വരികയാണ്. കർത്താവിൻ്റെ ദാസന ഭക്തനായ ടി കെ സമസാറും അങ്ങനെ പാടിയുണ്ട്. അതുകൊണ്ട് മരുഭൂമിയിലൂടെ വരുമ്പോൾ നമ്മുടെ നമ്മുടെ മേൽ ചാരി വരുവാനും നമുക്ക് ആശ്രയിപ്പാനും അവനല്ലാതെ മറ്റാരുമില്ല. അതുകൊണ്ട് മരുഭൂമിയിൽ നിന്ന് അതേ വിശ്വാസി പല കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. മാറയിലെ അനുഭവത്തിൽ ദൈവത്തിൻ്റെ പ്രതിവിധി എന്താണ്? ദൈവം ഒരു വൃക്ഷം മോശെ കാണിച്ചു കൊടുത്തെന്ന് വായിക്കും. അത് മുറിക്കപ്പെടുകയും വെള്ളത്തിൽ വീഴുകയും ചെയ്തു. വെള്ളത്തിലെ കയ്പ് രസമെല്ലാം അത് ഈ മുറിക്കപ്പെട്ട കമ്പിൽ ആയി. അങ്ങനെ മാറ മധുരമായി മാറ്റപ്പെട്ടു. മനുഷ്യൻ്റെ സകല പ്രശ്നങ്ങൾക്കും ഉത്തരവാദിയായി ദൈവം തൻ്റെ പ്രിയപുത്രനെ ലോകത്തിന് നൽകിയിരിക്കുകയാണ്. അവൻ ദൈവം നമുക്ക് കാണിച്ചെന്ന രക്ഷിതാവാണ് എന്ന് പ്രവൃത്തി രണ്ടിൻ്റെ ഇരുപത്തിമൂന്നിലും യോഹന്നാൻ ഒന്നിൻ്റെ ഇരുപത്തൊമ്പതിൽ കാണും. അവൻ മുറിക്കപ്പെടുന്ന കാര്യം പ്രവാചകൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. സക്കറിയ പതിമൂന്നിൻ്റെ ഏഴ്. യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം നൽകിയിരിക്കുന്നു. യെശയ്യാ അൻപത്തിമൂന്നിൻ്റെ അഞ്ച് ആറ്. അങ്ങനെ നമ്മുടെ വിലാപം നൃത്തമാക്കി തീർത്തു, നമ്മുടെ രട്ട് നീക്കി ഉത്സവവസ്ത്രം ധരിപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന് നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവത്തെ നമുക്ക് ആരാധിക്കാം. അനേക കാര്യങ്ങൾ അത് നമ്മുടെ ശ്രദ്ധയിൽ അത് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. എലീശയുടെ കാലത്തും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, വെള്ളം പഥ്യമാക്കിയ സംഭവം. ഒരു പുതിയ തളികയിൽ അവർ ഉപ്പിട്ട് കൊണ്ട് ഉപ്പിട്ടു. അത് മാത്രമല്ല, എലീശ നീരുറവിൻ്റെ അടുക്കൽ ചെന്ന് അതിൽ ഉപ്പിട്ടെന്ന് മാത്രമല്ല, വെള്ളം പഥ്യമായി തീരുകയും ചെയ്തു. ആ പട്ടണവാസികളെ എന്ത് ചെയ്തു? രക്ഷിക്കുകയും ചെയ്തു. രണ്ട് രാജ രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ. ഉപ്പ് ക്രിസ്തുവിൻ്റെ നിഴലാണ്.
യേശു ശുദ്ധീകരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഏഴാമത്തെ വാക്യം, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അവൻ രുചിപ്പിക്കുന്നവനാണ്. കൊലോസ്യർ നാലിൻ്റെ ആറ്. കേടുകൂടാതെ എന്നേക്കും സൂക്ഷിക്കുന്നവനാണ്. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറ്. ഈ ഉപ്പ് സ്നേഹിത നിന്റെ അതേ ഉറവയിൽ അഥവാ ഹൃദയത്തിൽ നീ അംഗീകരിക്കുമോ? ഇവിടെ കർത്താവിൽ ഏതൊരു വ്യക്തിക്കും അനിവാര്യമാണ്. അവൻ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ നമ്മളുടെ അതേ അഴുക്കായ ജീവിതം നന്നായി തീരാനായിട്ട് ഇടയായിത്തീരും. മാത്രമല്ല, അവൻ നിൻ്റെ ജീവിതത്തിൽ വന്നാൽ നിനക്ക് രുചികരമായ അനുഭവത്തിലേക്ക് വരാൻ സാധിക്കും. അവൻ നിൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ നിൻ്റെ ആത്മീയ ദാഹം മാറാൻ സാധിക്കും. അവൻ നിൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ ആ സകല അശുദ്ധിയും പോക്കി നിന്നെ ശുദ്ധീകരിക്കും. ആ രക്ഷിതാവ് നിൻ്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിന്നെ എന്നും സൂക്ഷിക്കും. ഇത്ര ഉറപ്പേറിയ ഈ കർത്താവിനെ നീ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ യേശുക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവത്തിന് നന്ദി കരേറ്റി ആരാധിക്കുവാൻ കർത്താവ് ഇടയാക്കുകയും കർത്താവിനെ ആരാധിക്കുന്ന ദൈവജനം എന്നെ ഈ നിലയിലാക്കിയ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഞാൻ ആരാധിക്കുന്നു പറഞ്ഞ് ഹൃദയം ദൈവത്തിൽ പകർന്ന് നമുക്കവനെ ആരാധിക്കുകയും നമുക്കവനെ മഹത്വപ്പെടുത്തുകയും ചെയ്യാം. കർത്താവിൻ്റെ വലിയൊരു നാമം എന്നുപോലെ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.